ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജൂൺ മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ അനുഭവങ്ങളാണ് ജീവിതത്തിൽ വരിക എന്നുള്ള കാര്യങ്ങളാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അധികം താമസിക്കാതെ നമ്മുടെ വീഡിയോ കേൾക്കാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതെന്ന് പറയുന്നത് പൊതുഫലം മാത്രമാണ് കേട്ടോ. അപ്പം നമ്മുടെ വ്യക്തിപരമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് എന്താണ് നമ്മുടെ ഈ പൊതുഫലത്തിൽ നിന്നും മാറ്റങ്ങളുണ്ടാവും. പൊതുഫലം എന്ന് പറയുന്നത് എന്താണ്? കോമണി നമ്മൾ പറയുന്ന പ്രിഡിക്ഷനാണ്. സോ അത് നോർമലി ഒരു മനുഷ്യനിലെ വ്യക്തിക്ക് എന്ന് പറയുന്നത് ഒരു തേർട്ടി ഫൈവ് ടു ഫിഫ്റ്റി അല്ലെങ്കിൽ forty to fifty percentage, fifty sixty percentage ഒക്കെയാണ് എന്തായാലും അക്യൂറേറ്റ് ആവാൻ സാധ്യതയുള്ളൂ. കാരണം നമ്മുടെ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുന്നത്, ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഉച്ചത്തിലും ബലത്തിലും ഒക്കെ നിൽക്കുന്നതും, ഇപ്പൊ ഏത് ദശാനാഥനാണ്, ഏത് ദശയാണ് നടക്കുന്നത്, ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞാൽ മാത്രമാണ് എന്താ നമുക്ക് ഓരോരുത്തരുടെ ഉള്ള പ്രൊഡിക്ഷൻ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. സോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഒരിക്കലും പൊതുഫലം കണ്ടിട്ട് നമ്മൾ ഇറങ്ങുന്നത് അതിന് വ്യക്തമായൊരു കൺസൾട്ടേഷൻ സ്വീകരിച്ച ശേഷം മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. ഇതൊരു പൊതുഫലം മാത്രമാണെന്ന് എന്ന് ഓർമ്മിക്കുന്നു. അപ്പൊ നമുക്ക് അധികം താമസിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തിക കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടക്കൂറ അല്ല മേടരാശി എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് പൊതുവെ ഈ ഒരു മാസം എന്തൊക്കെ അനുഭവങ്ങളാണ് വരിക എന്ന് പറയാം. അപ്പൊ മേടരാശി അഥവാ നമുക്ക് ചന്ദ്രാലും എന്താണ് ലഗ്നാലൊക്കെ നോക്കാം. അപ്പം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ മേടരാശിക്കാർക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഈ മാസ ഗ്രഹനില എന്ന് പറയുന്നത് പൊതുവെ ഉത്തമമായ ഒരു ഗ്രഹനില അല്ലെങ്കിൽ ഉത്തമമായ ഒരു സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്ന. വളരെയധികം നേട്ടങ്ങളൊക്കെ കൊയ്യാൻ പറ്റുന്ന സമയം തന്നെയാണ്. നമുക്ക് രാഹു കേതുക്കൾ ആറ് പന്ത്രണ്ടിലായിട്ടും കുജൻ ഒന്നിലാണ് അല്ലെ, മേടരാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കുജന്റെ ഒരു പവർ നമ്മുടെ ഒരു രാശിയെ നമുക്ക് ബാധിക്കുകയും നല്ല രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് രാശിനാഥൻ അല്ലെങ്കിൽ ലഗ്നനാഥൻ തന്നെയാണ് എന്താ നമ്മുടെ ആ രാശിയിൽ നിൽക്കുന്നത്. സോ അതിൻ്റെതായ ബെനിഫിറ്റ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം ആവുന്ന യാത്രയിൽ നമുക്ക് അതിനുള്ള ഗുണങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു മാസത്തിൽ ജൂൺ മാസത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ വ്യാഴം എന്ന് പറയുന്ന നമ്മുടെ രണ്ടിലാണ്. അതേപോലെ തന്നെ ശനി പതിനൊന്നിലും ബുധ ശുക്രൻ സൂര്യൻ എന്ന് പറയുന്നത് ഇവര് രണ്ടിലാണ് നിൽക്കുന്നത്. അതിനുശേഷം പന്ത്രണ്ടാം തീയതി മുതൽ പന്ത്രണ്ട് പതിനാലൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ഇവര് മിഥുനം രാശിയിലേക്ക് പോകുമെങ്കിലും നമുക്കെന്താ നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് മിഥുനം രാശിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. പന്ത്രണ്ടാം തീയതി ശുക്രൻ രാശി മാറുകയും അതേപോലെ തന്നെ പതിനാലാം തീയതി സൂര്യനും പതിനഞ്ചാം തീയതി ബുധനും എന്താണ് മിഥുനം രാശിയിലേക്കാണ് മാറുന്നത്, ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ മാസം പൊതുവെ നല്ല ഫലങ്ങളാണ് പ്രദാനം ചെയ്യുക. നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങി വരിക ഒക്കെയാണ് വരിക. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും ബിസിനസ് സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലൊക്കെ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ, തൊഴിലില്ലാതെ വളരെ കാലമായിട്ട് ബുദ്ധിമുട്ട് നടന്നവർക്കൊക്കെ ഈ സമയത്ത് ഒരു തൊഴിൽ ലഭിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. അപ്പൊ ഒന്ന് പരിശ്രമിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ തൊഴിലൊക്കെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. ഇപ്പൊ നമുക്ക് തൊഴിൽ ഗുണമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരുന്നാൽ നമുക്ക് കിട്ടില്ല. അതിനായ പ്രൊസീജിയേഴ്സ് നമ്മൾ മുമ്പോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ആ തൊഴിലായാലും നമുക്ക് ലഭിക്കുകയുള്ളൂ അല്ലേ. നമുക്കിപ്പോ ഒരു ഉദാഹരണത്തിന് ലോട്ടറി അടിക്കണമെങ്കിൽ ലോട്ടറി നമ്മുടെ കയ്യിൽ ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ ലോട്ടറി നമ്മൾ എടുക്കണമല്ലോ, എന്നാൽ മാത്രമല്ലേ നമുക്ക് ലോട്ടറി അടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ലോ എനിക്ക് ലോട്ടറി അടിക്കാൻ യോഗമുണ്ടല്ലോ, ലോട്ടറിക്ക് അല്ലെങ്കിൽ ഭാഗ്യം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ലോട്ടറി എടുക്കാതിരുന്ന ലോട്ടറി അടിക്കുമോ? ഇല്ല. സോ എന്ത് ചെയ്യാം, നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്യണം. ഇപ്പൊ ജോബിന് പോയൊക്കെ നമ്മൾ ഇന്റർവ്യൂ ചെയ്ത് അല്ലെങ്കിൽ ഓരോ ഇന്റർവ്യൂവിന് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഇന്റർവ്യൂ നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മുടെ പെർഫോമൻസ് സെറ്റപ്പ് ആയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പൊ അതേപോലെ തന്നെ തൊഴിൽ ഗുണമുണ്ട്. സോ നിങ്ങൾ മാക്സിമം ഈ മാസം ട്രൈ ചെയ്ത് നോക്കുക. സോ നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. നേരത്തെ നിങ്ങൾ നൂറ് കഷ്ടപ്പെടണമെങ്കിൽ ഇന്ന് ഇപ്പൊ എന്താണ് ഒന്നോ രണ്ടൊക്കെ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാണ് നമുക്ക് അനുകൂല സമയമാണെന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ കൂടി പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. മറ്റേ ദോഷ സമയമുള്ള ആൾക്കാർക്കും എന്തും നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ എന്താണ്, ഒന്ന് പരിശ്രമിക്കുന്ന സ്ഥലത്ത് നൂറും ആയിരം ഒക്കെ പരിശ്രമിച്ചാൽ മാത്രമേ അവർക്ക് നേടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കിപ്പോ സാഹചര്യം അടങ്ങി അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങളൊക്കെ അനുകൂലമായി വന്നപ്പോൾ നമുക്കൊരു അവരുടെ ഒരു പ്രസാദം അല്ലെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വരുമ്പോൾ എന്താണ്, നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് നമ്മുടെ ജീവിതത്തിൽ വരും. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. തൊഴിൽ സ്ഥാനത്തായാലും നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. വിദേശ യോഗമൊക്കെ നമുക്ക് പറയാവുന്ന സമയമാണ്. വിദേശ തൊഴിലിന് പോകുന്നവർക്കൊക്കെ ആയാലും അനുകൂലമായ സമയമാണ്. ഇപ്പൊ പൊതുവെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ അനുകൂലമായ സമയമാണ്. എന്നിരുന്ന് ബ്ലൈൻഡ്ലി പോയി എന്ത് ചെയ്യില്ല, ഇൻവെസ്റ്റ് ചെയ്യല് എന്ത് ചെയ്യണം, നമുക്ക് ആ ഒരു മാർക്കറ്റ് സ്റ്റഡി ഇൻവെസ്റ്റ്മെന്റ് എന്തിലാണ് ചെയ്യുന്നത് അതൊരു പ്രോപ്പർ രീതിയിൽ തന്നെ അതിനെ അറിവോടെ തന്നെ പോവുക. അറിവില്ലെങ്കിൽ നല്ല അറിവുള്ള ആ ഇൻവെസ്റ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ട് ആരെയാണ് അറിയുന്നത്, അല്ലെങ്കിൽ ആർക്കാണോ അറിവുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്, അവരെ പോയി കൺസൾട്ട് ചെയ്ത ശേഷം എന്ത് ചെയ്യുക, എന്നിട്ട് മാത്രം ഒരു തീരുമാനം എടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ നമുക്കത് ഗുഡ് ഇൻവെസ്റ്റ്മെന്റ് ആവുള്ളൂ. ഇപ്പൊ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ നല്ല സമയമാണ് പറഞ്ഞു, എന്നാ പോയി ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് പോയി ലോസ് വരാം. കാരണം എന്താണ്, നമുക്ക് ആ മാർക്കറ്റ് പഠിക്കാത്തതിന്റെ കുഴപ്പമാണ്. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും മാർക്കറ്റ് പഠിച്ച ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാർക്കറ്റിൽ ഇറങ്ങാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പൊ മാർക്കറ്റ് തന്നെ നോക്കുക. അപ്പൊ ബിസിനസ് സംബന്ധമായിട്ടുള്ള ബിസിനസ് നടത്തുന്നവരെയൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ബിസിനസിന്റെ പുരോഗതികളും പ്രോഫിറ്റ് ഒക്കെ ജനറേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. നിങ്ങൾ ഇത്ര നാൾ ജനറേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലോ പ്രോഫിറ്റ് ആണ്, നിങ്ങൾക്ക് ആ പ്രോഫിറ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് അപ്സ്കെയിൽ ചെയ്യാനൊക്കെ സാധിക്കുന്ന കാര്യങ്ങളാണ്. ബിസിനസ് ആയാലും അപ്സ്കെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും തന്നെ അനുകൂലമായ സമയമാണ്. ശനി എന്ന് പറയുന്നത് പതിനൊന്നിലും വ്യാഴം രണ്ടിലും നിന്ന് സാമ്പത്തികമായ നേട്ടങ്ങൾ ഭാഗ്യങ്ങളൊക്കെ നമുക്ക് പ്രദാനം ചെയ്യും. നമുക്ക് അതിനുള്ള ആഗ്രഹ കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടക്കാനും ഒക്കെ സാധിക്കും.
അപ്പൊ നമ്മുടെ ബിസിനസ് നമുക്കൊരു ടാർഗറ്റ് വെക്കുകയാണ്, നമുക്ക് ഇന്ന രീതിയിൽ അത് ഡെവലപ്പ് ചെയ്യുന്ന കൊണ്ടുപോകണം, ആ ടാർഗറ്റിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു മാസത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം നമുക്ക് അനുകൂലമായി നിന്ന് നമ്മുടെ രണ്ടാം സ്ഥാനത്ത്, രണ്ടിലാണ് എന്ത് വാക്ക് സ്ഥാനത്താണ് നമ്മുടെ വ്യാഴം നിൽക്കുന്നത്. അപ്പൊ അതിന് അനുകൂലമായ കാര്യങ്ങൾ നമുക്ക് സംസാരം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയും നമുക്ക് നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുകയും നമ്മുടെ ബിസിനസിന്റെ ബെനിഫിറ്റ് മനസ്സിലാക്കുകയും നമുക്കതിൽ നിന്ന് സാമ്പത്തികമായ ഒരു നേട്ടം നമുക്ക് അനുഭവിക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് പൊതുവെ വരിക. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ പൊതുവെ നല്ലൊരു സമയം തന്നെയാണ് വിദ്യാർത്ഥികൾക്കും പറയുകയാണെങ്കിൽ. വിദ്യാഗുണമൊക്കെ പറയുന്നതിന് പരീക്ഷയിലൊക്കെ നമുക്ക് നല്ല രീതിയിലൊരു മാർക്ക് അല്ലെങ്കിൽ നല്ലൊരു വിജയം ഒക്കെ നേടാൻ സാധിക്കും. ഒരു ഉന്മേഷം ഒക്കെ ആർജിച്ച ഒരു അവസ്ഥ നിങ്ങൾക്കുള്ളിലേക്ക് വരും. നിങ്ങളൊരു മടി, ആ അലസത, അതൊക്കെ എന്ത് ചെയ്യുക, ആ അലസത മനോഭാവം അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റി വെച്ച് നിങ്ങൾക്ക് പഠിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് പഠിച്ച് മാസം പാസ്സാവാൻ പറ്റും. അപ്പം വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങൾ പഠിക്കുക. ഓക്കെ, പഠിക്കാൻ നിങ്ങൾ മനസ്സ് വെക്കുക. നിങ്ങൾക്ക് മറ്റു തരത്തില് ദശ അല്ലെങ്കിൽ ഈ ഒരു ഗോചരാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു വിഷയമില്ല, നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത്. അപ്പം എന്ത് ചെയ്യണം, നിങ്ങളത് ഉപയോഗിക്കുക. ഓക്കെ, വിദ്യക്കൊക്കെ അനുകൂലമായ സമയമാണ് ഈ ഒരു ജൂൺ മാസം എന്ന് പറയുന്നത്. സോ അത് നമ്മൾ കൃത്യമായി തന്നെ ഉപയോഗിക്കുക, വിനിയോഗിക്കുക. കിട്ടുന്ന നല്ല അവസരങ്ങൾ നമ്മൾ പാഴാക്കി കാര്യമില്ല, പിന്നെ പോയ സമയമല്ല പാഴാക്കിയ സമയത്തെ ഓർത്ത് ദുഃഖിക്കേണ്ട അവസ്ഥ വരും. സോ അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ ഇപ്പൊ കിട്ടുന്ന ഈ നല്ല നിമിഷങ്ങൾ, നല്ല മുഹൂർത്തങ്ങൾ നിങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. Use it. Okay, അപ്പൊ അത് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം യൂസ് ചെയ്യണം, എന്നാൽ മാത്രമല്ലേ നമുക്കൊരു ബെനിഫിറ്റ് ഉള്ളൂ. അപ്പൊ ഇപ്പൊ സമയം കിട്ടിയപ്പോഴത്തോലും നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു സമയത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിലൊരു സാമ്പത്തികമായിട്ട് നേടണമെങ്കിൽ നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസം വേണം. ഇത് സാമ്പത്തികമായ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമാണ് പറ്റുള്ളൂ എന്ന് ചോദിക്കും. അല്ല, ബട്ട് എന്താണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘട്ടം തന്നെയാണ്. നമുക്ക് എത്ര ധനം ആർജിച്ചാലും എത്ര സാമ്പത്തികമായി ഉയർന്നാലും വിദ്യാഭ്യാസം നമുക്ക് അതിനൊപ്പം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ആർജിച്ചുകൊണ്ടേയിരിക്കണം. നിരന്തരമായ പഠനം ആണ് എന്ത് മുമ്പോട്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു വ്യക്തി അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സമൂഹത്തിലായാലും ഒക്കെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും പോസിറ്റീവ് തിങ്കിങ് ആയിട്ട് നിൽക്കാൻ സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരും. സോ മാക്സിമം നെഗറ്റീവ് ആയിട്ടുള്ള പീപ്പിൾസിൽ നിന്ന് മാറി നിൽക്കുക, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നല്ലൊരു വൈബ്രേഷൻ കിട്ടും. കുടുംബത്തിലാണെങ്കിലും കുടുംബ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പൊതുവെ അനുകൂലമായ ഒരു സാഹചര്യമൊക്കെ ഒരുങ്ങി വരും. വിവാഹ കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയം തന്നെയാണ്. പ്രണയബന്ധത്തിലൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ തന്നെ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കും. മനസ്സിനൊരു സമാധാനമൊക്കെ ഉണ്ടാവുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താണ്, നമുക്ക് ആ ഒരു മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും നമുക്ക് ചില സമയത്തൊരു ചെറിയ ടെൻഷൻ കയറി വരാൻ ചാൻസ് ഉണ്ട്. അത് എന്താണ്, റിലേഷൻഷിപ്പിലൊക്കെ നിൽക്കുന്നവർക്കാണ് കൂടുതലായിട്ട് അത് അനുഭവത്തിൽ വരിക. ചെറിയ തരത്തിലൊരു ചെറിയ ചെറിയ വാക്ക് വ്യത്യാസം, അതൊക്കെ ചെറിയ ചെറിയ രീതിയിൽ, പക്ഷെ വലിയ രീതിയിലേക്കൊന്നും അഫക്റ്റ് ആവില്ല. അതിൻ്റെ ഒക്കെ എന്ത് ചെയ്യും, അതൊക്കെ റിക്കവർ ആയിക്കൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും അതിനൊക്കെ എന്ത് ചെയ്യും, റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കും. മനോ ദുഃഖമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് നമുക്കൊരു മനസ്സന്തോഷത്തിലേക്കൊക്കെ വരികയും കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് നമുക്കൊരു സമാധാനം, സ്വസ്തി അതൊക്കെ നല്ല നമ്മൾ സമാധാനമായി നമുക്ക് മുമ്പോട്ട് പോകാനൊക്കെ സാധിക്കും. സന്താനത്തിനൊക്കെ ആണെങ്കിൽ നല്ല സമയമാണ്. ആ അതിനോർത്ത് വിഷമിക്കുക, അല്ലെ അതിനുള്ള ദുഃഖങ്ങൾ. ഇപ്പൊ സന്താനത്തിന് നല്ല സമയം എന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ ഒന്ന് ഫലം കൂടി കേട്ടു നോക്കുക. നിങ്ങളുടെ ജാതകത്താൽ എന്താണ് സന്താനങ്ങൾക്ക് നല്ല സമയമാണ്. ബട്ട് അവരെയും കൂടി ഒന്ന് കൺവ ഒരു കണക്ഷൻ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. ഇപ്പൊ കുടുംബത്തിൽ പ്രശ്നങ്ങൾ കുറയും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ രാശി വെച്ചാണ് എന്താ കുറയുന്നത്. സോ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരുടെയും കൂടി ഒന്ന് കേട്ട് നോക്കുക. അപ്പം നമുക്ക് കറക്റ്റ് ഒരു എന്നിട്ട് മോഡുലേറ്റ് ആക്കി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാലൻസ് ആയിട്ടൊരു ഫിഗർ കിട്ടും, ആ ഒരു രീതി കിട്ടും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആക്കാൻ സാധിക്കും കേട്ടോ. പൊതുവെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. ഫാ ഭൂമി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ്. ഭവനം പണിയാൻ നിൽക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വാഹനയോഗമൊക്കെ പറയാവുന്ന സമയമാണ്. പൊതുവെ നമുക്കൊരു കാര്യത്തിന് അഡ്വാൻസ് കൊടുക്കണം. ഇപ്പം നമുക്ക് വാങ്ങാൻ പറ്റില്ല, സ്ഥലം വാങ്ങാൻ പറ്റിയില്ലെങ്കിലും അഡ്വാൻസ് കൊടുക്കാനൊക്കെ പറ്റിയ സമയമാണ്. നമുക്ക് അതിനുള്ള സാഹചര്യമൊക്കെ ഒരുങ്ങി വരും കേട്ടോ. ഇപ്പൊ പൊതുവെ അങ്ങനെയൊക്കെ നോക്കിയാൽ വലിയ കുഴപ്പമില്ല. ആരോഗ്യം നോക്കുകയാണെങ്കിലും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ കൃത്യമായ ആരോഗ്യ കാര്യം ഒന്ന് സംരക്ഷിക്കുക. വേറെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി അഥവാ ചെറുതൊക്കെ ഉണ്ടായാലും അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായ മെഡിസിനൊക്കെ ഫലസിദ്ധിയിലേക്ക് എത്തും. സോ അതുകൊണ്ടൊന്നും പേടിക്കണ്ട. നമ്മളൊരു നല്ലൊരു ഡെയിലി റൊട്ടീൻ ഫോളോ അപ്പ് ചെയ്യുക. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നോക്കുക. മുതിർന്ന ആൾക്കാരും എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷെ വലിയ തരത്തിൽ ദുഃഖിക്കേണ്ട അവസ്ഥയോ അല്ലെ പേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനൊക്കെ യോഗമുള്ള സമയം കേട്ടോ. പൊതുവെ മേടരാശിയുടെ മേടക്കൂറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അനുകൂലമായ സാഹചര്യമാണ് ഈ ഒരു ജൂൺ മാസത്തിൽ നമുക്ക് വരിക കേട്ടോ. കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിനുള്ള എന്താ നമുക്ക് പൂർണ്ണമായ അല്ലെങ്കിൽ പൂർണ്ണമായി തന്നെ ഈ ഒരു മേടരാശിക്കാർക്ക് ഈ ഒരു ജൂൺ മാസം എന്തൊക്കെ ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ. ഇതുപോലെ നമ്മൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. സ്പിരിച്വൽ ലെവലിലും ഇൻഫർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങളിലാണ് നിങ്ങളെ എത്താൻ ഞാൻ ശ്രമിക്കുന്നത്. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.